വാഹനാപകടത്തിൽപരിക്കേറ്റ്ചികിത്സയിലായിരുന്നകുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന സി.ജെ. എൽദോസ് അന്തരിച്ചു. സംസ്കാരം വ്യാഴാഴ്ച കുട്ടമ്പുഴ കുറ്റിയാഞ്ചാൽ സെന്റ് ജോർജ് പള്ളിയിൽ നടത്തും.
കീരമ്പാറ ചെങ്ങമനാട്ട് സി.ജെ. എൽദോസിന് തിങ്കളാഴ്ച രാവിലെ കോതമംഗലത്ത് മലയിൻകീഴ് കോഴിപ്പള്ളി ബൈപ്പാസിലുണ്ടായ അപകടത്തിലാണ് പരിക്കേറ്റത്. അദ്ദേഹം ഓടിച്ചിരുന്ന ബൈക്കിൽ പിന്നാലെ വന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. തലയിൽ ഗുരുതര പരിക്കേറ്റ സി.ജെ. എൽദോസ് ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയാണ് മരിച്ചത്. കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള സി.ജെ. എൽദോസ് കോൺഗ്രസിന്റെയും വിവിധ പോഷക സംഘടനകളുടെയും ഭാരവാഹിത്വങ്ങളും വഹിച്ചിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിരുന്നു. സൗമ്യമായതും മികവാർന്നതുമായ പ്രവർത്തനത്തിലൂടെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും വിശ്വാസം നേടിയെടുത്താണ് അദ്ദേഹം പാർട്ടിയിലും സംഘടനകളിലും തുടർന്നിരുന്നത്. അദ്ദേഹത്തിനുണ്ടായ അപകടവും തുടർന്നുള്ള മരണവും കോൺഗ്രസിനുള്ളിൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.
കുട്ടമ്പുഴയിലെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സി.ജെ. എൽദോസേട്ടനായിരുന്നു. അതിനപ്പുറത്ത് മറ്റൊരു വാക്കില്ലായിരുന്നു. അങ്ങനെ പകരക്കാരനില്ലാത്ത ഒരു നേതാവായി സി.ജെ. എൽദോസേട്ടൻ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ രംഗത്തും അദ്ദേഹം വലിയ തോതിൽ കടന്നു ചെന്നു എന്നുള്ളതാണ്. സാധാരണക്കാരുമായി ബന്ധപ്പെട്ട്, തൊഴിലാളികളുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ആദിവാസി സമൂഹവുമായി ബന്ധപ്പെട്ട് ഒക്കെ ദീർഘകാലത്തെ അനുഭവ പരിചയം ഒരുപക്ഷെ കോതമംഗലം നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ഈ മേഖലയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ജനപ്രതിനിധി ആയാലും ആയില്ലെങ്കിലും ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കുന്നതിന് ഒരിക്കലും മുടക്ക് വരുത്തിയിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു കാര്യത്തിലാണെങ്കിലും ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതു കാര്യത്തിലാണെങ്കിലും ഒട്ടും മടി കൂടാതെ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ്. ധാരാളം വിഷയങ്ങളിൽ ആ നാടുമായി ബന്ധപ്പെട്ട്, കുട്ടമ്പുഴ എന്നുള്ള ആ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇടപെടാത്ത ഒരു വിഷയമില്ല.
ആത്മീയ പ്രവർത്തനങ്ങളിലും സി.ജെ. എൽദോസ് സജീവമായിരുന്നു. കുറ്റിയാഞ്ചാൽ സെന്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായും എംജെഎസ്എസ്ഐയുടെ ചേലാട് ഡിസ്ട്രിക്റ്റിന്റെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കോതമംഗലം മാർബേസിൽ സ്കൂളിൽ പിടിഎ പ്രസിഡന്റായിരുന്നിട്ടുമുണ്ട്. സി.ജെ. എൽദോസിന്റെ മൃതദേഹം ഊഞ്ഞാപ്പാറയിലുള്ള വസതിയിലാണ് പൊതുദർശനത്തിന് വച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ 10-ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. തുടർന്ന് കുട്ടമ്പുഴയിലെ സെന്റ് മേരീസ് യാക്കോബായ ചാപ്പലിൽ പൊതുദർശനത്തിന് വച്ച ശേഷം കുറ്റിയാഞ്ചാൽ സെന്റ് ജോർജ് പള്ളിയിൽ സംസ്കാരം നടത്തും. GTV News, Kothamangalam.